ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാളങ്ങ തോരനാണ്, അല്ലെങ്കിൽ വാളങ്ങ ഉപ്പേരി എന്നും പറയും. അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിനിവിടെ അതായത് നാല് വാളങ്ങ ഞാൻ എൻ്റെ മരത്തും വന്ന് തന്നെ പറിച്ചതാണ്. ഞാനിവിടെ ഉണ്ടാക്കിയ വാളങ്ങാന്ന്. അത് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ രണ്ട് വശത്തും തോല് ചീന്തി എടുക്കണം. രണ്ട് വശത്തും ഒരു നാരുണ്ടാവും. ഇത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം മൂപ്പ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ഉപ്പേരി വെക്കാൻ പറ്റൂല. എളപ്രായത്തിലെടുത്ത് ഉപ്പേരി വെക്കണം. ഇതിങ്ങനെ രണ്ട് കുറച്ച് അങ്ങനെ മുറിച്ചെടുത്തിട്ട് പിന്നെ രണ്ട് നടു ചീന്തി എടുക്കണം. ഒന്നെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ചീന്തി എടുക്കണം. അതിൻ്റെ ഒരു നാരുണ്ടാവും അതിൻ്റെ സൈഡിൽ. അങ്ങനെ കുറച്ചിങ്ങനെ അരിഞ്ഞതിന് ശേഷം നടു ചീന്തി എടുക്കണം. ഇത് ഞാനിതാ വീട്ടിൽ നട്ടുണ്ടാക്കിയതാണ്. അടിപൊളി ഒരു കായാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് തിന്നാൻ. ഉപ്പേരി വെച്ചാലും പരപ്പിലിട്ട് കറി വെക്കും, എല്ലാം ചെയ്യും. ചില സ്ഥലത്ത് തോരനെന്നും പറയും, ഞങ്ങൾ ഉപ്പേരി എന്ന് പറയും, എല്ലാം പറയും. ഇത് ഞങ്ങളിത് ഉപ്പേരി എന്നാണ് പറയൽ. ഇതിനിങ്ങനെ ചീന്തി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ പാട പോലത്തെ സാധനം പരണ്ടി കളയണം. അത് മൂത്ത് കഴിഞ്ഞാൽ നല്ലോണം നല്ലോണം പരണ്ടി എടുക്കണം. ഇളതിന് പിന്നെ അത്ര പരണ്ടി എടുക്കാനുണ്ടാവില്ല. ഇതത്ര മൂപ്പെത്തിക്കില്ല. മൂത്ത് കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള തോലായിരിക്കും അതിൻ്റെ ഉള്ളിൽ. അത് നല്ലോണം പരണ്ടി എടുത്ത് കളയണം, അല്ലെങ്കിൽ അതൊരു കടിക്കും ഉപ്പേരി വെച്ചാൽ. ഇനി ഫുള്ളായിട്ട് ഇതിങ്ങനെ മുറിച്ചിടുക. ചെറിയ നേർമേലെ മുറിച്ചിട്ട് കൊടുക്കണം. കട്ടി കുറച്ച് മുറിച്ചിടുക. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോ ആരെങ്കിലും ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാണ്ട്, വീഡിയോ കുറവാണിപ്പോൾ ഇടൽ. കൊണ്ടൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ചെയ്യിപ്പിച്ച് തരാം. ഇനി ഇതൊക്കെ മുറിച്ചിട്ട് കഴിയാനായിട്ടുണ്ട്. ഇത് ഒക്കെ ചീന്തി എടുക്കുന്നുണ്ട്. ഞാനൊക്കെ ചീന്തി എടുത്ത് നല്ല നേർമേൽ മുറിച്ചിടണം. ഒന്ന് ചീന്തി എടുത്ത് ഞാനിങ്ങനെ നേർമേൽ മുറിച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇതിനി നാലും ചീന്തി എടുത്ത് നല്ലോണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒക്കെ ചെറുങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതൊരു കഷ്ണം സവാള അരിഞ്ഞിടുന്നുണ്ട്. ചെറുങ്ങനെ സവാള അരിഞ്ഞിട്ട് വെക്കുക.
ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് വീട്ടിലുണ്ടാക്കുക ഇത് വീട്ടിലുണ്ടാക്കുക വെച്ചാൽ ഇത് അധികം മരത്തുമ്മലേക്ക് കയറിപ്പോകാൻ സമ്മതിക്കരുത്. ഇതിൻ്റെ വള്ളി എന്നാൽ കുറച്ച് തോനെ ഉണ്ടാവും. ഇനി ഞാനിത് ചെറിയ വലിയ ഒരു കഷ്ണം സവാള അരിഞ്ഞിട്ടതിന് ശേഷം അതിന് രണ്ട് പച്ചമുളക് അതിലേക്ക് നട്ട് ചീന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിനി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കുഴച്ച് കൊടുക്കണം. ഇനി അതിന് ഞാനിത് കാ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇത് നന്നാക്കി ഒന്ന് കുഴച്ചെടുക്കണത്. ഉപ്പ് കുഴച്ച് വെക്കുക. പരിപ്പിലിട്ട് കറി വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കി അതിലേക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുഴച്ച് വെച്ച വാളങ്ങ അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കി മൂടി വെക്കണം. നമുക്ക് നന്നാക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെക്കുക. ഒരു ലേശം വെള്ളം കുടഞ്ഞു കൊടുത്താൽ നല്ലതാണ്. ഒരു ഇറ്റ് വെള്ളം. ഇളയതാണെന്നുണ്ടെങ്കിൽ വെള്ളം കുടയണ്ട. മൂത്ത് ലേശം ഒരു മൂപ്പ് ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലോണത്തിൽ വെള്ളം കുടഞ്ഞ് വേവിച്ചെടുക്കാം. ഇളയതാണെന്നുണ്ടെങ്കിൽ വെള്ളം കുടയേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ലേശം നേരം വേവിച്ചെടുക്കണം. ആവിയിലൊന്ന് വെന്ത് വരുന്നവരെ കാത്ത് നിൽക്കുക. ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം ആവിയിൽ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാ മുറി തേങ്ങ ഞാൻ ചിരകി മിക്സിയിൽ അര ഒതുക്കിയെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കരുത്, ഒന്ന് ചതച്ചെടുക്കുക. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നാക്കി ഇളക്കിയെടുക്കുക. നല്ലോണം ഇളക്കിയെടുക്കുക.
ലേശം കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ഇട്ടാലും കുഴപ്പമില്ല, കറിവേപ്പില ഇട്ടാൽ ടേസ്റ്റ് കൂടും. ഞാൻ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി കറിവേപ്പില ഇട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കി ഇളക്കിയെടുക്കുക. ഇതിലേക്ക് ഇത്തിരി തേങ്ങ നല്ലതാണ്, തേങ്ങ ഇത്തിരി തോനെ നല്ലതാണ് ഉപ്പേരിക്ക്. തേങ്ങ നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നമുക്കിത് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇനി നമ്മളെ ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഉപ്പേരി. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ തന്നെ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി മൂടി വെച്ച്.